ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് smoothie യുടെ റെസിപ്പിയുമായിട്ടാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു smoothie യുടെ റെസിപ്പിയാണ് ഇത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. smoothie തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഓട്സാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരത്തേക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാവും. ഈ ഒരു ഓട്സിൻ്റെ കളറൊന്നും മാറിപ്പോകരുത്, ചെറിയൊരു സ്മെല്ലൊക്കെ വരും, അതുവരെ വേണം റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ. ഇനിയിപ്പോൾ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പകരമായിട്ട് ഇതൊന്ന് സോക്ക് ചെയ്തിട്ട് എടുത്താൽ മതിയാവും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം ആ ഒരു വെള്ളമൊക്കെ മാറ്റിയിട്ട് ഓട്സ് എടുത്താൽ മതിയാവും. ഇനി ഈ ഒരു ഓട്സ് നമുക്കൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂ നട്ട്സ് ആണ്. അതൊരു 5 എണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. 5 എണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. അതൊരു 1 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡാണ്. കുതിർത്തി വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടേബിൾ സ്പൂൺ ചിയാ സീഡ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ 1 മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാതളമാണ്. അത് ഞാനിവിടെ 1 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. മാതളം തന്നെ വേണമെന്നില്ല, ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ആപ്പിളോ മുന്തിരിയോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കുരു കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ മാതളം ഒന്ന് ജ്യൂസാക്കിയിട്ട് ആ ജ്യൂസ് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ, കുരു മാറ്റിയിട്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മധുരത്തിനായിട്ട് വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു മാതളത്തിൻ്റെ മധുരം മാത്രമേ ഇതിന് കാണത്തുള്ളൂ. വളരെ ലൈറ്റായിട്ടുള്ളൊരു മധുരമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു മധുരം പോരാ എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുപാട് തേനൊന്നും ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പാലൊന്നും ചേർക്കാതാണ് smoothie തയ്യാറാക്കുന്നത്. കുറച്ച് വെള്ളം മാത്രം, ഒരു കാൽ കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം തിക്നെസ് വേണമോ അതനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പാല് വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പാലില്ലാതെ തയ്യാറാക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മുടെ ചോയ്സിനനുസരിച്ച് ലോ ഫാറ്റ് മിൽക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് smoothie ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള Fibre rich ആയിട്ടുള്ളൊരു smoothie യാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരത്തേക്ക് വിശക്കത്തില്ല കേട്ടോ. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് വിശക്കാത്തത്.
അതുവഴി വെയിറ്റ് ലോസിനും വെയിറ്റ് മാനേജ്മെൻറ്റിനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമ്മുടെ ചാനലിൽ കുറേ ഇതുപോലുള്ള റെസിപ്പീസ് ഉണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തീസും ഹെൽത്തി റെസിപ്പീസും weightloss recipes ഉം ഒക്കെ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.